കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. ഇന്ന് പകൽക്കാലവും നമുക്ക് പ്രാരംഭത്തിൽ തന്നെ ഒരു പാട്ട് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. എല്ലാവർക്കും അറിയാവുന്നൊരു പാട്ടാണ്. എല്ലാവരും ഒരുമിച്ച് നമുക്ക് പാടാം, കർത്താവിനെ മഹത്വപ്പെടുത്താം.
ശരണമവൻ തരും തൻ ചിറകുകളിൻ കീഴിൽ പരിചയം പലകയുമായി പരമനി പാരിടത്തിൽ. ശരണമവൻ തരും തൻ ചിറകുകളിൻ കീഴിൽ പരിചയം പലകയുമായി പരമനി പാരിടത്തിൽ. വലമിടമായിരങ്ങൾ വലിയവർ വീണാലും വലയമായി നിന്നെന്നെ വല്ലഭൻ കാത്തിടുമേ. വലമിടമായിരങ്ങൾ വലിയവർ വീണാലും വലയമായി നിന്നെന്നെ വല്ലഭൻ കാത്തിടുമേ. ആകുലവേളകളിൽ ആപത്തു നാളുകളിൽ ആഗതനാമരികിൽ ആശ്വസിപ്പിച്ചിടുവാൻ. ആകുലവേളകളിൽ ആപത്തു നാളുകളിൽ ആഗതനാമരികിൽ ആശ്വസിപ്പിച്ചിടുവാൻ തുണയെനിക്കേശുവാ കുറവിനിയില്ലതാ. അനുദിനം തന്നിഴലിൽ മറവിൽ വസിച്ചിടും ഞാൻ. തുണയെനിക്കേശുവാ കുറവിനിയില്ലതാ. അനുദിനം തന്നിഴലിൽ മറവിൽ വസിച്ചിടും ഞാൻ. അനുദിനം തന്നിഴലിൽ മറവിൽ വസിച്ചിടും ഞാൻ.
കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം പിന്നെയും ഇന്ന് പകൽക്കാലം മഹത്വപ്പെടുമാറാകട്ടെ. അമ്പത്തി ഏഴാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാമത്തെ വാക്യം നമുക്ക് വായിക്കാം. ദൈവമേ, എന്നോട് കൃപയുണ്ടാകണമേ, എന്നോട് കൃപയുണ്ടാകണമേ, ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു. അതെ, ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം ഞാൻ നിന്റെ ചിറകിൻ നിഴലിൽ ശരണം പ്രാപിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഹൃദയത്തിന്റെ അന്തർഭാഗത്തു നിന്നുള്ള നമ്മുടെ പ്രാർത്ഥന ദൈവത്തിന്റെ സിംഹാസനത്തെ സ്പർശിക്കാതിരിക്കില്ല. ഹൃദ്യമായ സ്നേഹവും ലളിതമായ ആശ്രയവും ഒരിക്കലും ദൈവം തള്ളിക്കളയില്ല. പക്ഷേ ദൈവമക്കൾ അവൻ്റെ ചിറയിൻ കീഴിൽ ശരണം പ്രാപിക്കണം. നിർഭാഗ്യവശാൽ ദൈവിക സംരക്ഷണം എല്ലാ മനുഷ്യരും ആസ്വദിക്കുവാൻ തയ്യാറാകുന്നില്ല. ഈ അവകാശം അല്ലെങ്കിൽ ഈ ആശ്രയം എല്ലാവർക്കും, അതായത് സകല മനുഷ്യർക്കും സംസ്കാരങ്ങൾക്കും വിശ്രമവും ഉന്മേഷവും സുരക്ഷിതത്വവും നൽകുവാനുള്ള കഴിവുള്ള അതെ വലിയ ചിറകാണ് നമ്മുടെ കർത്താവിൻ്റേത്. അതെ, ഇവിടെ രണ്ട് യാഥാർത്ഥ്യങ്ങളാണ് എപ്പോഴും നമ്മുടെ മുൻപിലുള്ളത്. ഒന്ന്, എതിർക്കുന്ന ശത്രുവും, രണ്ട്, കൃപാലുവായ ദൈവവും. എന്നാൽ ദൈവത്തിലുള്ള വിശ്വാസം ശത്രുവിൻ്റെ ഭയത്തേക്കാൾ വലുതാണ്. അതുകൊണ്ട് കോഴിക്കുഞ്ഞ് തള്ളയുടെ ചിറയിൻ കീഴിൽ എന്ന പോലെ നമ്മുടെ ജീവിതയാത്രയിലെ ഇരുൾ മൂടിയ സാഹചര്യത്തിൽ കൃപാലുവായ ദൈവത്തിൻ്റെ ചിറകിൻ കീഴിൽ നാം ശരണം പ്രാപിക്കണം. അതായത് പിളർക്കപ്പെട്ട യുഗങ്ങളുടെ പാറയായ ക്രിസ്തുവിൽ നാം മറഞ്ഞിരിക്കണം. അങ്ങനെ നാം ക്രിസ്തുവിലാണ് മറഞ്ഞിരിക്കുന്നത് എങ്കിൽ, ക്രിസ്തുവിലാണ് നാം ജീവിക്കുന്നത് എങ്കിൽ, ക്രിസ്തുവിനാൽ അടിസ്ഥാനപ്പെട്ടവരാണ് എങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന കൊടുങ്കാറ്റിന് സമാനമായ പ്രശ്നങ്ങൾ അവസാനിക്കും വരെയും, അതായത് നമ്മുടെ മുന്നിലുള്ള ഈ ആപത്ത് ഒഴിഞ്ഞു പോകുന്നത് വരെയും അവൻ്റെ ചിറക് നമ്മുടെ മേൽ ഉണ്ടായിരിക്കും. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഈ പകൽക്കാലം എൻ്റെ ശബ്ദം കേൾക്കുന്ന എത്ര പേർക്ക് ആ വിശ്വാസമുണ്ട്? ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ദൈവശക്തി നിങ്ങളുടെ മേൽ വ്യാപരിക്കുകയും ആ ദൈവശക്തിയാൽ ദൈവിക വിടുതൽ നാം അനുഭവിക്കുകയും ചെയ്യും. ഹല്ലേലൂയ. അതായത് ദൈവ സാന്നിധ്യത്തിലുള്ള ശക്തമായ ബോധത്താൽ ദൈവഹിതം നമ്മുടെ മുന്നിൽ നിർവഹിക്കപ്പെടും. അതുകൊണ്ട് ഇത് കേൾക്കുന്ന നാം ഓരോരുത്തരും ഇങ്ങനെ പറയണം: ദൈവമേ, ഞാൻ നിന്റെ കൂടാരത്തിൽ എന്നേക്കും വസിക്കും, നിന്റെ ചിറകിൻ മറവിൽ ഞാൻ ശരണം പ്രാപിക്കും. അങ്ങനെ ദാവീദിനെ തൻ്റെ ഹൃദയപ്രകാരമുള്ളവനെന്ന് ദൈവം പറഞ്ഞതുപോലെ അതെ നമ്മെ പറയുവാൻ ഇന്ന് പകൽക്കാലം ഇടവരട്ടെ. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഈ പകൽക്കാലവും ദൈവത്തിന് നമ്മോട് പറയുവാൻ ഒരു ആലോചനയുണ്ട്. തൻ്റെ തൂവൽ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും, അവൻ്റെ ചിറകിൻ കീഴിൽ നീ ശരണം പ്രാപിക്കും, അവൻ്റെ വിശ്വസ്തത നിനക്ക് പരിചയം പലകയുമാകുന്നു. ഹല്ലേലൂയ, ദൈവത്തിന് മഹത്വം. ഈ ആലോചനകളാൽ ഈ പകൽക്കാലവും ദൈവം നമ്മെ ഓരോരുത്തരെയും നടത്തുമാറാകട്ടെ. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം കേട്ട വചനം നിങ്ങൾക്ക് അതെ ഒന്നുകൂടെ അതെ സമാധാനമായിട്ട് നിങ്ങൾ കേട്ട് അതെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ഈ വചനത്തെ, ഈ വചനം ജീവനുള്ളതാണ്. ഇത് ഇരുവായ്ത്തലവാളിനേക്കാൾ മൂർച്ചേറിയ വചനമാണ്. ഇത് അസ്ഥിമജ്ജ മാംസങ്ങളെ തുളച്ചു കയറുന്ന വചനമാണ്. ആമേൻ. ഇന്ന് പകൽക്കാലം ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതലാണോ? നിശ്ചയമായും അതേ സ്തോത്രം, വചനം ജഡമായി തീർന്ന ക്രിസ്തുവിനെ പോലെ അതെ ആ ക്രിസ്തുവിന്റെ ആ ശക്തി, ആ അത്യന്ത ശക്തി, ആ പരിശുദ്ധാത്മാവിന്റെ അത്യന്ത ശക്തി നമ്മുടെ മൺകൂടാരത്തിൽ അത് ഇന്ന് പകൽക്കാലം ജീവനായി വെളിപ്പെടട്ടെ. ഇന്ന് ഈ വചനം, അത് ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം ഞാൻ നിന്റെ ചിറകിൻ നിഴലിൽ ശരണം പ്രാപിക്കുന്നു കർത്താവേ. എൻ്റെ മുന്നിൽ കിടക്കുന്ന എന്തൊക്കെ പ്രതികൂലമായിക്കോട്ടെ, അതേ സ്തോത്രം, പതിവ് പോലെ എന്നെ ഇന്നും കുറെ പേര് വിളിച്ചു. നാളെ കുറെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, നാളെ കുറെ സാമ്പത്തിക ഇടപാടുകൾ എൻ്റെ മുന്നിലുണ്ട്. സിസ്റ്ററെ, ഞാൻ എന്താ ചെയ്യേണ്ടത്? എനിക്കിനി നാളെ കഴിഞ്ഞ് ഒരു ദിവസം ചിന്തിക്കാൻ പറ്റുന്നില്ല, ഞാൻ എങ്ങനെ അതിനെ ഫേസ് ചെയ്യും? ഹല്ലേലൂയ, സ്തോത്രം. ഞാൻ പറയട്ടെ, കടഭാരവും കുറെ കഷ്ടങ്ങളും പ്രയാസങ്ങളും പ്രതികൂലങ്ങളും അതേ മാറ്റുവാൻ മാത്രമല്ല നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കേണ്ടത്. നമ്മൾ ഓരോ പ്രതികൂലത്തിലും, ഞാൻ എന്നും പറയുന്നത് പോലെ, ഓരോ പ്രശ്നങ്ങൾക്കകത്തൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഓർക്കണമേ, നമ്മൾ ആ കടന്നു പോകുന്ന പ്രശ്നങ്ങള് നമ്മളെ നശിപ്പിക്കുവാനല്ല, ആ പ്രശ്നങ്ങള് അതേ സ്തോത്രം ദൈവത്തിങ്കിലേക്ക് അടുക്കുവാനാണ്. കുറേ പ്രശ്നങ്ങൾ പ്രതികൂലങ്ങൾ നമ്മുടെ മുന്നിൽ വരുമ്പോൾ നമ്മൾ ഓർക്കും, എൻ്റെ കർത്താവേ, നീ എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ലേ? കഴിഞ്ഞ ഈ ദിവസങ്ങളിലൊക്കെ ഒരു സിസ്റ്റർ എന്നോട് ചോദിച്ചു, ഈശോ എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ലേ സിസ്റ്ററെ? അപ്പോ ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും കർത്താവ് പ്രാർത്ഥന കേൾക്കും. എൻ്റെ കർത്താവിനോട് മാത്രമേ പക്ഷേ പ്രാർത്ഥിക്കാവൂ. കാര്യം സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്ക് താഴെയുള്ള സകലത്തിന്റെ മേലും അധികാരമുള്ള നസ്രേയനായ യേശു മാത്രമേ ഉള്ളൂ. ആ യേശു മാത്രമേ ദൈവമായിട്ടുള്ളൂ. ആ ദൈവത്തിങ്കിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതലാണോ? നിശ്ചയമായിട്ടും ആ ദൈവത്തോട് മാത്രമാണോ മധ്യസ്ഥത അണയ്ക്കുന്നത്? ഇന്ന് പകൽക്കാലം നിശ്ചയമായിട്ടും പ്രാർത്ഥന കേൾക്കുന്ന ദൈവം ഉയരത്തിലുണ്ട്. നമ്മുടെ ലളിതമായ ആ കണ്ണുനീരോടുള്ള പ്രാർത്ഥന, അതിന് വലിയ സാഹിത്യമൊന്നും വേണ്ട ദൈവത്തിന്റെ മക്കളെ, അതിന് വലിയ കാര്യങ്ങളൊന്നും വേണ്ട. അപ്പാ, എൻ്റെ വിഷയത്തിന്റെ മേൽ നമ്മുടെ സ്വന്തം അപ്പനോട് പറയുന്നത് പോലെ, അപ്പ എനിക്ക് ഇന്ന ആവശ്യമുണ്ട്, നിനക്കത് അറിയാമല്ലോ കർത്താവേ, ഞാൻ അറിയുന്നതിന് മുമ്പ് നീ എൻ്റെ വിഷയം അറിയുന്ന പിതാവാണല്ലോ എന്ന് നമുക്കിന്ന് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കാം. നമ്മുടെ അപ്പനോടാണ് നമുക്ക് കാര്യമുള്ളത്. നമ്മുടെ അപ്പനോട് നമുക്ക് നമ്മുടെ കാര്യങ്ങളെ പറയാം. ഹല്ലേലൂയ, സ്തോത്രം. അപ്പ നമ്മളെ ഓരോ പ്രതികൂലത്തിൽ കൂടി കടത്തി വിടുന്നതല്ല, ആ പ്രതികൂലം നമ്മളെ നല്ല വഴികളിലേക്ക് കൊണ്ടുപോകാനാണ്, കർത്താവിങ്കിലേക്ക് നമ്മൾ എത്തിപ്പെടാൻ വേണ്ടിയാണ് നമുക്ക് ആ പ്രതികൂലം. ഇന്ന് പകൽക്കാലം ആ പ്രതികൂലങ്ങൾക്കകത്ത് നിൽക്കാനുള്ളൊരു ദൈവകൃപ ദൈവത്തോട് നമുക്ക് ചോദിക്കാം. പരിശുദ്ധാത്മാവ് നമുക്ക് തരട്ടെ, പരിശുദ്ധാത്മാവ് നമുക്ക് ആ കൃപ തരട്ടെ എന്ന് നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കാം. ഏതെങ്കിലും തരത്തിൽ പ്രതികൂലമായിരിക്കുന്ന ദൈവമക്കളെ, നിങ്ങൾ ആരെങ്കിലും വിഷമിക്കുന്നുണ്ടെങ്കിൽ കർത്താവിനിൽ നമുക്ക് ആശ്രയിപ്പാം. ആശ്രയിപ്പാൻ ഒരു ദേഹിയുമില്ല, ആശ്വസിപ്പാൻ ഒരിടവുമില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പോലെ, ആമേൻ, ഒരു ആശ്രയിപ്പാൻ ഒരിടമുണ്ട്. അത് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവും കർത്താവിൻ്റെ ഹല്ലേലൂയ വചനവുമാണ്. ഇന്ന് പകൽക്കാലം ആ ദൈവത്തിൽ നമുക്ക് പൂർണ്ണമായി ആശ്രയിക്കാം. എന്ത് പ്രശ്നങ്ങളായിക്കോട്ടെ, പ്രതികൂലമാകട്ടെ. പത്രോസ് ഹല്ലേലൂയ വെള്ളത്തിൽ കൂടി നടന്നപ്പോൾ, അതെ, കർത്താവിനെ കണ്ടോണ്ട് ആദ്യം നടന്നപ്പോൾ എന്തോ പറ്റി, വെള്ളത്തിൽ മുങ്ങിപ്പോയില്ല. എന്നാൽ സ്തോത്രം, കർത്താവിനെ കാണാതെ ലോകത്തെ കണ്ടപ്പോഴാണ് എന്ത് സംഭവിച്ചത്? മുങ്ങിപ്പോകുന്നൊരു ഭയമുണ്ടായത്. ദൈവത്തെ നമുക്ക് നോക്കാം. ലോകമാകുന്ന വെള്ളത്തിൽ മുങ്ങിപ്പോകാതെ ദൈവത്തിൽ നമുക്ക് ആശ്രയിച്ച് ഇന്ന് പകൽക്കാലവും മുന്നോട്ട് പോകാം. ഏത് പ്രതികൂലമായിക്കോട്ടെ, ആ പ്രതികൂലത്തിൽ നിർത്തുന്ന ഒരു ദൈവം ഇന്ന് നമ്മുടെ കൂടെയുണ്ട്. ആ ദൈവത്തിന്റെ അത്യന്ത ശക്തി ഇന്ന് നമ്മുടെ കൂടെയുണ്ട്. തിരിച്ചറിയുന്നവർക്കായി ഞാൻ സ്തോത്രം ചെയ്യുന്നു. അത് തിരിച്ചറിഞ്ഞ് പകൽക്കാലവും ദൈവത്തിന്റെ കൃപയിൽ നമുക്ക് ആശ്രയിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനെ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു പപ്പാ. കർത്താവേ, നിന്റെ കുഞ്ഞുങ്ങൾ ഭാരത്തോട് പ്രയാസത്തോട് അനേകരെന്നെ വിളിച്ചു. അവരുടെ പ്രതികൂലങ്ങൾ അവർക്ക് നിൽക്കാൻ കഴിയുന്നില്ല ആന്റി, അറി അത് പറ്റുന്നില്ല സിസ്റ്ററെ, അത് പറ്റുന്നില്ല ചേച്ചി, ഇങ്ങനെ കുറേ കർത്താവ് പേരുകൾ എന്നെ വിളിച്ചു. അപ്പാ, എല്ലാ മക്കളോട് കരുണ തോന്നണം, മനസ്സലിയണം. അവരുടെ വേദന കൊണ്ടല്ലേ അപ്പാ എന്നോട് ആശ്രയിക്കാൻ, എന്നോട് സംസാരിക്കാൻ അവര് അത് തോന്നിയത്. എന്നാൽ ആ സംസാരിച്ചവരെ എല്ലാം കർത്താവെ എന്നോട് ഈ ദിവസങ്ങൾ എന്നെ വിളിച്ച് അത് എൻ്റെ ആവശ്യം ഇന്നതാണ്, എൻ്റെ കാര്യം ഇന്നതാണെന്ന് പറഞ്ഞ എല്ലാ മക്കളെയും നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക. ഈ കർത്താവ് വചനം ശ്രവിക്കുന്ന എൻ്റെ മാതാപിതാക്കൾക്കായി സ്തോത്രം ചെയ്യുന്നു, എൻ്റെ സഹോദരങ്ങൾക്കായി സ്തോത്രം, എൻ്റെ കർത്താവെ കുഞ്ഞുങ്ങൾക്കായി സ്തോത്രം. ഇന്ന് കർത്താവെ ഒരു പകൽക്കാലം പ്ലസ് ടു കഴിഞ്ഞിട്ട് കർത്താവെ ജർമ്മൻ ഭാഷ പഠിക്കുവാൻ വേണ്ടി ഒരു പൈതൽ എന്നെ വിളിച്ചല്ലോ കർത്താവെ, അതിൻ്റെ എക്സാമിന് അത് ജയിക്കണം ആന്റി, എനിക്ക് എന്നെ ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന്. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്നവരോടല്ലേ കർത്താവെ ഒന്ന് പ്രാർത്ഥിക്കാൻ പറയുന്നത്. ഇന്ന് പകൽക്കാലം എല്ലാ ഇടിവ് നിൽക്കുന്ന ആ സകല വിഷയത്തിന്റെ മേലും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ അത്യന്ത ശക്തി നിന്റെ കുഞ്ഞുങ്ങളുടെ മേൽ വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. സകല മേഖലകളിലും കർത്താവിന്റെ കൃപ അവരെ അനുഭവിക്കട്ടെ കർത്താവെ.
കർത്താവെ, സഹിഷ്ണുതയോടെ, കർത്താവെ, സൗമ്യതയോടെ, വിനയത്തോടെ, താഴ്മയോടെ, എളിമയോടെ കർത്താവെ നിന്റെ മക്കൾ എൻ്റെ അപ്പൻ്റെ അപ്പൻ്റെ അടുത്ത് വന്ന് നിന്നെ ആശ്രയിപ്പാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആശ്രയിക്കുന്നവരുടെ മേൽ ആശ്രയം കൊടുക്കുന്ന ദൈവശക്തിയുടെ വ്യാപാരം നിന്റെ കുഞ്ഞിന്റെ മേലെ വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. സകല മേഖലകളിലും അങ്ങ് അത്ഭുതം ചെയ്തതിനായി സ്തോത്രം. അതിനപ്പുറമായി നിത്യത എന്ന തുറമുഖത്തേക്ക് എത്തപ്പെടുവാൻ തക്കവണ്ണം കർത്താവെ നിന്റെ മക്കളെയെല്ലാം നീ ഒരുക്കാൻ പോകുന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു. കർത്താവെ, അങ്ങ് അത്ഭുതം ചെയ്തതിനായി നന്ദി. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് പകൽക്കാലവും സ്വർഗത്തിലെ ദൈവം നമ്മളെ എല്ലാ സ്വർഗത്തിലെ ഭൂമിയിലെ നന്മകളെ കൊണ്ട് നിറയ്ക്കട്ടെ. ഭാരപ്പെടേണ്ട, യേശുപ്പച്ചൻ കൂടെയുണ്ട്. നമ്മുടെ പടകിൽ കർത്താവ് കൂടെയുണ്ട്. ഇന്ന് പകൽക്കാലം ഞങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.